എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, 1977 മാർച്ച് മാസത്തിലൊരു പുലർച്ചെ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് പള്ളിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ സുബഹി ബാങ്ക് കേൾക്കുമ്പോൾ ഞാൻ ഉറങ്ങാതെ റേഡിയോ ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുകയാണ് എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടി. രാത്രിയിൽ അന്ന് മലയാളമൊന്നുമില്ല, ദൃശ്യമാധ്യമങ്ങളൊന്നുമില്ല, റേഡിയോ മാത്രമാണ്. അപ്പോൾ റേഡിയോ പറഞ്ഞു സുബഹിക്ക്, ശ്രീമതി ഗാന്ധിനെ റായ് ബറേലി മേം അപന നിഗഡം പ്രതിദ്വന്ദ്ി സെ ബഹുത്ത് പീച്ചേ ഹേ. നിഗഡം പ്രതിദ്വന്ദ്ി പറഞ്ഞാൽ തൊട്ടടുത്ത എതിരാളി എന്നാണ്. ഇന്ത്യ ഒന്നും അറിയണമെന്നില്ല, രാഷ്ട്രീയത്തിലുള്ള ആവേശം കൊണ്ട് ഇന്ത്യ താനെ മനസ്സിലാവും നമുക്ക്. അതാണ് ശ്രീമതി ഗാന്ധിനെ റായ് ബറേലി മേ അപന നിഗഡം പ്രതിദ്വന്ദ്ി സെ ബഹുത്ത് പീച്ചേ ഹേ. കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സഞ്ജയ് ഗാന്ധിനെ 7000 വോട്ടും സെ ഹരായ, ബൻസിലാലിനെ ഹരായ, ശുക്ലാജീനെ ഹരായ. നേരം വെളുത്തപ്പോൾ ശുക്ല തോറ്റു, ബൻസിലാൽ തോറ്റു, സഞ്ജയ് ഗാന്ധി തോറ്റു, ഇന്ദിരാഗാന്ധി തോറ്റു. ലോകാവസാനം ഉണ്ടായമായിരുന്നു ഇന്ത്യക്കാരുടെ മുഖത്ത് നോക്കിയിട്ട്. ഒരു കാലത്തും കോൺഗ്രസ് തോൽക്കുന്ന ആരും വിചാരിച്ചില്ല. കേരളക്കാർ നല്ല ബുദ്ധിയുള്ളവരായതുകൊണ്ട് കേരളക്കാരൊട്ടും വിചാരിച്ചില്ല. ഇപ്പോഴും നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിചാരിച്ച് നടന്ന പാർട്ടികളുള്ള കേരളത്തിലെ എല്ലാ പാർട്ടികളും. പേടിച്ച് പേടിച്ചാണ് ഞാൻ ഒന്ന് രണ്ടാളോട് പറഞ്ഞു സാധ്യത ഇല്ല കേട്ടോ. പക്ഷെ എന്നോട് എന്തൊരു ദേഷ്യമായിരുന്നു അറിയോ? ഹൈ, നിങ്ങളെന്താ പറയണ്ടായിരുന്നു? ഭയങ്കര മാറ്റങ്ങളാണ്. എന്ത് മാറ്റം? ഈ കേരളത്തിലെ ആളുകളുടെ ഒരു ധാരണ എന്താ വെച്ചാൽ അവർ വലിയ ബുദ്ധിജീവികളും വിദ്യാസമ്പന്നരും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അറിവുള്ളവരും രാഷ്ട്രീയം അറിയുന്നവരും ഒക്കെയാണെന്നാണ്. ആണല്ലോ. അതുകൊണ്ട് ഏത് സമയത്ത് നമുക്ക് തെറ്റേ പറ്റിയിട്ടുള്ളൂ. ഇന്ത്യയെ നമുക്ക് മനസ്സിലായില്ല. 77-ൽ വീണ്ടും ഇന്ദിരാഗാന്ധി വരുന്നു വിചാരിച്ചിട്ട് കേരളത്തിൽ അച്യുതമേനോൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഗവൺമെന്റിനെ നമ്മൾ വീണ്ടും അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റിനെ ജയിപ്പിച്ചൂടെ. ഇന്ത്യ ആകെ അവർക്കെതിരായി കോൺഗ്രസിനെ പരാജയപ്പെടുത്തി. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യ ദശയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട വേങ്ങരയിലെ ഒരു പയ്യൻ, ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളി, അയാളുടെ മകൾക്ക് അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ഇന്റർവ്യൂവിന് പോകേണ്ടി വന്നു ഇലക്ഷൻ കാലത്ത്. നന്നായി വർക്ക് ചെയ്യുന്ന ഇടയിൽ അവൻ മകളെയും കൂട്ടി പോയി. ഒരാഴ്ച അവിടെ നിന്ന് മടങ്ങി വന്നു. അപ്പൊ ഞാൻ അവനെ കണ്ടപ്പോൾ ചോദിച്ചു, ഹംസ എന്നാണ് അവരുടെ പേര്, ഹംസ എന്തായി പോയിട്ട് അലഹബാദിലെ രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിച്ചു? ആഹാ, എന്ത് ശ്രദ്ധിക്കാനാ, കംപ്ലീറ്റ് BJP ആണ് പറഞ്ഞു. അവനാകെ അത്ര ഇംഗ്ലീഷ് അറിയുള്ളൂ. കംപ്ലീറ്റ് BJP ആണ്, വേറെ ആളും വരില്ലായിരുന്നു. അലഹബാദ് പോയിട്ട് ഒരാഴ്ച നിന്ന് മടങ്ങിയെന്ന് ഇവിടെ നേതാക്കന്മാരെ മുഴുവൻ വരുന്നു, രാഹുൽ ഗാന്ധി ഇതാ വരാൻ പോകുന്നു. രാഹുൽ ഗാന്ധി എങ്ങനെ വരാൻ? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ ഞാൻ എന്നോട് അഭിപ്രായം ചോദിച്ച ആൾക്കാരോട് പറഞ്ഞു, അയാൾ വയനാട്ടിൽ അവിടെ നിൽക്കണ്ടി ഇവിടെ നിൽക്കണ്ടി എന്നൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞു അയാൾ നിൽക്കാൻ പാടില്ല, ഒരു സ്ഥലത്ത് നിൽക്കാൻ പാടില്ല. അതായിരുന്നു ബുദ്ധി. രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്തും മത്സരിക്കാതെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ജയിച്ചു വരികയാണെങ്കിൽ അന്നേരം പ്രധാനമന്ത്രി ആകാം. പിന്നെ 6 മാസത്തിനുള്ളിൽ മത്സരിച്ചാൽ പോരെ. അപ്പൊ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കാൻ ആളുണ്ടാവുമല്ലോ. ആകെ ഓടി നടന്നത് ആ ഒരു കുട്ടി മാത്രമാണ്. അവന്റെ കഷ്ടപ്പാട് കണ്ട് സഹിക്കാൻ വയ്യാതെ പെങ്ങളും കൂടി കുറച്ച് ദിവസമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായിട്ടില്ല.
ആരോടായി ഏറ്റുമുട്ടണേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. നേരെ നേരെയായിട്ട് നേതാക്കന്മാരാണ്. കോടാനുകൂടി 100 കൊല്ലം പ്രവർത്തിക്കാൻ ആവശ്യമായ അത്രയും സമ്പത്ത് കയ്യിലുണ്ട്. ബുദ്ധി തുളഞ്ഞ ബുദ്ധിയാണ്. ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ഇസ്രായേലിലെ മൊസാദ് ഉണ്ട്, അമേരിക്കയിലെ CIA ഉണ്ട്, ലോകം മുഴുവനുണ്ട്, കോർപ്പറേറ്റ് ഭീമന്മാരുണ്ട്. അതൊക്കെയുള്ള ഇന്ത്യ രാജ്യത്ത് അവരെ ലഘൂകരിച്ച് കാണാൻ പാടുണ്ടോ? ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ വളർച്ച ഇന്ത്യയിലുണ്ടായ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഞാൻ നിങ്ങൾ സൂപ്പിച്ചാൽ മതിയോ? ഒരു പ്രശ്നമില്ല, ഒന്നും ബേജാറാവണ്ട, ഒക്കെ നേരായിക്കോളും, ഷിഫാക്കും എന്ന് പറഞ്ഞാൽ മതിയാ? എന്നിട്ട് ഒരു ഊത്ത് ഊതിയാണ് പോയാൽ മതി ഇതിൽ? That is not politics. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താ വെച്ചാൽ വളരെ വളരെ ഡേഞ്ചറസ് ആണ് situation. It is not so easy. BJP അത്ര ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ളൊരു പാർട്ടിയാണ്. എല്ലാ സ്റ്റേറ്റുകളിലും ഏറ്റവും ശക്തമാണ്. അതിന് നേതാക്കന്മാർക്ക് ഒരു ക്ഷാമവുമില്ല. എത്ര നിര, 25 നിര ഇട്ടാലും നേതാക്കന്മാരുണ്ട്. എല്ലാ സ്റ്റേറ്റിലും ജില്ലയിലും എല്ലാത്തും ആളുണ്ട്. കേരളം പോലുള്ള അപൂർവം ചില സ്ഥലത്ത് മാത്രമേ കുറച്ച് കുറവുള്ളൂ, ബാക്കി എല്ലായിടത്തും.